ഇവിടെ വേറെ ഹണി റോക്ക് എൻട്രി, ഹണി റോക്ക്, അതായത് പാറയുടെ ഉള്ളിലാണ് ഈ സംഭവം നമ്മൾ കാണാൻ പോണത്. നമ്മൾ ഇവിടുന്ന് നമ്മുടെ വണ്ടിയിൽ ഇവിടെ നിർത്തി, അത് ഈ ഭ്രമരത്തിന്റെ വഴിയിൽ തന്നെയാണ് ഈ സംഭവം. എല്ലാവരും കാണാനുള്ള ഇൻട്രസ്റ്റിൽ ആരും. ഫോട്ടോ കാണുമ്പോ ഫുൾ ട്രെൻഡാട്ടെ. ടീമുകളൊക്കെ ഇറങ്ങി, ഉറങ്ങി, ഛെ, ഇറങ്ങി, ടീമുകളൊക്കെ ഇറങ്ങി. ആ, അവിടെ ടിക്കറ്റ് എങ്ങനെയാണ് ടിക്കറ്റിന്?
ഞങ്ങൾ 10 ആള്. ആ 10 ആളാണ്.
നഷ്ടമില്ലാത്ത പരിപാടിയാണ്. ഒരാൾക്ക് 10 റുപ്യ എന്നുള്ളത്. ഇത് നല്ല രസമുണ്ട് എന്തായാലും, കാടിന്റെ ഉള്ളിലൂടെയുള്ളൊരു യാത്ര. ഏ ആ. കേറിപ്പോ ഇങ്ങനെ സ്റ്റെപ്പുകൾ നമുക്ക് വേണ്ടി അടിച്ചു കേട്ടോ അവര്. ഇത് ഇതിനു വേണ്ടി ഉണ്ടാക്കിയുള്ള തന്നെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ വല്ല മലയുടെ ഉള്ളിൽ തേങ്ങ ഉണ്ടപ്പോഴേ ടിക്കറ്റൊന്നുമില്ല ഇവിടെ. അപ്പൊ നമ്മളൊരു അഡ്ജസ്റ്റ്മെന്റ് ആണ്, 10 റുപ്യ ഉണ്ട്. അപ്പോൾ ഇവർ ഈ പണി എടുത്താനുള്ള ഒരു 10 റുപ്യ വെച്ചാണ് അവർ വാങ്ങണതുകൊണ്ട്. ഇത് വല്ല പ്രൈവറ്റ് ടീമിന്റെ സ്ഥലത്തേക്ക് പോകും അല്ലേ ജോസ? ആ, അതാ പറഞ്ഞേ.
അത് 10 രൂപ വാക്കാലെന്നെ.
ആ, അതിന് പറഞ്ഞേ.
അതൊരു ചെറിയ പെൺകുട്ടി.
അപ്പൊ അല്ല, ഈ സാധനമൊക്കെ ചെലവാക്കിയനെ.
ആ, പ്രൈവറ്റ് പ്രോപ്പർട്ടി എവിടെ?
ആ, പിന്നെ ആ കുട്ടി ഇരിക്കണുള്ള കാശ് മേലെ പോയല്ലേ? മേലെ എത്ര പോണം?
തേനീച്ചയുണ്ടോ?
ആ, ഉണ്ട്.
വെറും അടന്നല്ലോ.
തേനീച്ചയുണ്ട്.
നമുക്ക് കിട്ടുമോ?
അവിടെ നിന്ന് എടുക്കാൻ പറ്റൂല.
ഇല്ലേ? ആ, കണ്ടാ.
കട്ടിയുള്ള സാധനം. അണ്ണന്മാരും എല്ലാവരും മുകളിലുള്ളവർക്കൊക്കെ.
ഇതിൽ നിന്നാണ് അവര് നമുക്ക് തേനൊക്കെ എടുത്ത് തന്നെ കേട്ടാ.
എടുത്ത പിന്നെ കഴിഞ്ഞില്ലേ? 10 രൂപ വാങ്ങാൻ പറ്റുമോ? എത്ര ആളെ കയറിയേ നോക്കിയേ, അമ്പാളില്ലോടാ. കിലോ എന്ത് വില ഉണ്ട് വെളുത്തുള്ളി കിലോ?
ഇപ്പൊ കിലോ 300 ഉണ്ട്.
അത് വെളുത്തുള്ളിയാ? ഓ, വെളുത്തുള്ളി കച്ചവടം ഇതുകൊണ്ട് ഇവിടെ കൃഷി.
ഏയ്, പുറത്ത് മേടിക്കാൻ 300 റുപ്യ.
ആ.
ഇതിപ്പോ ഇട്ടിട്ടേ ഉള്ളൂ.
ആ, ഇതെത്ര ഇതിന്റെ കാലാവധി? 30 ദിവസോ?
3 മാസം.
3 മാസം കഴിഞ്ഞാ വീണ്ടും വെളുത്തുള്ളി. ആ.
നല്ല വലുത് അവിടെ ഇരിക്കുന്ന കടയില്.
ഇത് ആ, ഇത് തേയിലയാണല്ലേ?
നമ്മുടെ ചൈനയിലെ വരുന്നില്ലേ?
അല്ല.
കാപ്പി, കാപ്പി.
ഇത് കാപ്പിയാണ് ചേച്ചിയെ? ആ, കാപ്പിത്തോട്ടാ. കാപ്പിത്തോട്ടത്തോടെ നമ്മൾ വരുമ്പോ റോക്ക്, റോക്കാണ് ഈ റോക്ക്.
കേക്കൾ വരുമ്പോ കാപ്പിത്തോട്ടം.
അതിന്റെ ഉള്ളിലേക്ക് വരുമ്പോ ദേ കണ്ട.
പിന്നെ തേൻകൂട്ടം.
ഇതാണ് അവര് നമ്മളെ പറയണത്.
ഹണി തേൻ.
ഇതാരൊരു കരവരുതാണ് കണ്ട. എന്തൊരു രസല്ലേ?
തേനാണ് വരുന്നത്.
തേൻ വെള്ളം, തേൻ വെള്ളം, തേൻ വെള്ളമാണ് വരുന്നത്.
ഈ കാണുന്നത്
ഈ വീഴണത് തേൻ വെള്ളം, തേൻ വെള്ളം.
വെള്ളം വീണ്ടും.
ഇതേ തേൻ വെള്ളമാണ് ഈ വീണത്. ഈ നിക്കണതല്ല അട, തേനിന്റെ അട തേനിന്റെ അട കൊറേ അട വീണ് പോയിട്ടുണ്ട്. അമ്പോ, അടിപൊളിയാണ്. ഇതിപ്പോ നമുക്ക് വേറൊരു പണിയില്ല, ഇവരെ ഓടിക്കണമെങ്കിൽ നല്ലൊരു ഐഡിയ ഉണ്ട്. അത് നമുക്കൊരു കല്ലെടുത്ത് എറിഞ്ഞാൽ മതി. ഇവിടെ എല്ലാവരും പെട്ടെന്ന് നമ്മൾ വണ്ടിയിലേക്ക് എത്തും.
ഇത് ഈ റോക്കിന്റെ മുകളില് സ്ലൈ.
ഇത് 3 മാസം ഉള്ളി. അപ്പൊ ഇത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും പറിക്കും.
വീണ്ടും പറിച്ചിട്ട് പിന്നെ ബീൻസ് ഇടും.
ബീൻസ്.
ബീൻസ് ഇട്ടിട്ട് പിന്നെ ഇങ്ങനെ എടുത്തുള്ളൂ.
ആ, ബീൻസ് എത്ര മാസാ?
ഈ മാസം. അത് 3 മാസം.
ആ, ഒക്കെ 3 മാസം.
എല്ലാം 3 3 മാസം.
ആ, ബീൻസ് തന്നെ നമ്മളെ ഗ്രീൻ പീസ് ആണോ? അല്ല, നീ പച്ചപ്പയർ പോലത്തെ.
ഗ്രീൻ ബീൻസ് ഉണ്ട്, പച്ചപ്പയത്ത് പോലെ ഉണ്ട്,
പച്ചപ്പയർ പോലെ. ആ, ബീൻസ് ബീൻസ്. ഓക്കെ, അപ്പൊ ഓക്കെ.
അച്ചിങ്ങ ഉണ്ട്, പിന്നെ ക്യാരറ്റ്, ബീട്രൂട്ടൊക്കെ ഇട്ടിട്ടുണ്ട്.
ആ, ഓക്കെ ഓക്കെ. സ്റ്റെപ്പ് വെള്ള എല്ലാ കൊല്ലം ഓരോ മൂന്ന്.
ഇട്ടിട്ടുണ്ട്, കുറച്ച് ബീട്രൂട്ട് ഇട്ടിട്ടുണ്ട്, അത് കാബേജ് ഇട്ടിട്ടുണ്ട്, ഇതൊക്കെ ഇട്ടിട്ടുണ്ട്.
ആ ആ, ഓക്കെ.